ഈ വീട്ടിലാണ് രണ്ട് പദ്മശ്രീ കിട്ടിയിരിക്കുന്നത്.
അത് അച്ഛനും മകനും.
അച്ഛനും മകനുമാണ് കിട്ടിയിരിക്കുന്നത്.
പ്രസിഡന്റ് അവാർഡ് കൊടുക്കുന്നത് കേട്ടോ, പദ്മശ്രീ കൊടുക്കുന്നതല്ലേ? പദ്മശ്രീ കാണാത്ത ആൾക്കാർ കാണുക. ടീച്ചറിൻ്റെ വീട് തൃശ്ശൂരാണോ?
വീട് അല്ല, തൃശ്ശൂരല്ല, ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചോണ്ട്.
തൃശ്ശൂരാണോ? തൃശ്ശൂർ സ്ലാങ് വരുന്നുണ്ടല്ലേ?
ആ.
കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത് ഇതിനകത്തായിരിക്കും. ഇതാണ് കേട്ടോ കെടാവിളക്ക്. ഇതൊരിക്കലും ഇവിടെ കെടില്ല, അതെല്ലാ ദിവസവും ഇവിടെ കത്തിച്ച് വെക്കും എന്നാണ് അതിൻ്റെ ഒരു ആചാരം.
ഇവിടെ ചില ജീവനക്കാരുടെ വേതനവുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നീങ്ങി.
നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മെയ് 5-ാം തീയതി കുഞ്ചൻ നമ്പ്യാറിൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അതോടനുബന്ധിച്ച് ഇന്ന് ഓട്ടം തുള്ളലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ വരുന്നത് MP രാജേഷാണ്. വിശേഷങ്ങളകത്ത് ചെന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഒരു കൊച്ചു പെൺകുട്ടിയാണ് തോന്നുന്നു ഓട്ടം തുള്ളലൊക്കെ കളിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ അകത്ത് ചെന്നിട്ട് കാണിച്ചത്. 9 മണിക്കാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത് പറയുന്നത്. സോ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. 8 മണി ആയിട്ടുള്ളൂ. ഞാനിതിൻ്റെ മൊത്തം ഏരിയ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട്. ഓ, മയിൽ നോക്കി, കുഞ്ചൻ നമ്പ്യാർ ദിനമായിട്ട് മയിൽ വരെ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ. സോ അത് മൊത്തം ഒന്ന് കാണിച്ചു തരാം.
അതില് എല്ലാം ഉണ്ടേ നോക്ക്. ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് നോക്ക്. ഇല്ല.
ആ മയിൽ കൊണ്ടു ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അച്ഛന്മാർ, ഞാനിതിൻ്റെ ചരിത്രമൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം അതൊക്കെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. സോ ഞാനിതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും മാത്രമേ കാണിക്കുന്നുള്ളൂ. സോ എന്തായാലും നമുക്ക് ഇതിനകത്ത് കയറാം കേട്ടോ. കുഞ്ചൻ നമ്പ്യാർ ജനിച്ചു വളർന്ന സ്ഥലമാണ്, വീടാണ്. ഇതിവിടെ ഡേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, 15/7/1999. ഓ, ഇവിടെ കയറുന്നതിന് മുമ്പ് പണ്ടത്തെ ജനാല കേട്ടോ.
സോ ഓൾറെഡി തുറന്ന് വെച്ചിരിക്കുകയാണ് ഇവിടെ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ടല്ലോ. ഇതാണ് മിഴാവ് കേട്ടോ. മിഴാവ്, കുഞ്ചൻ നമ്പ്യാർ കൊട്ടിക്കൊണ്ടിരുന്ന മിഴാവ്. സോ ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ എന്തെന്ന് വെച്ചാൽ, കുഞ്ചൻ നമ്പ്യാർ ചാക്യാർ കൂത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഉറങ്ങിപ്പോയി. അപ്പോൾ ചാക്യാർ കൂത്ത് കുഞ്ചൻ നമ്പ്യാർ കളിയാക്കി. അപ്പോൾ അതിനെതിരെ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു കലാരൂപമാണ് ഓട്ടം തുള്ളൽ എന്നാണ് പറയുന്നത് കേട്ടോ. ഈ മിഴാവ് നോക്കിക്കേ, ഇത്രയും വലുതാട്ടോ. സോ അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു നടുമുറ്റമുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം. കാരണം ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ നല്ല രസമായിരിക്കും. സോ ഇപ്പുറത്ത് കൂടെ നോക്കാം അതിനകത്ത് എന്താ ഉള്ളതെന്ന്. ഓ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ വഴികളുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒരു വഴിയിലൂടെ പോയി നോക്കിയിട്ട് വരാം. ജനിച്ച ആഗമ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത് ഇതിനകത്തായിരിക്കും. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. തുലാവർഷത്തിനുള്ളിൽ ഇന്നും പൊൻതുലാ. എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല, നിങ്ങളതൊന്ന് വായിക്കുക കേട്ടോ. സോ അടുത്ത റൂമിലേക്ക് നോക്കാം. ഇതൊരു കെടാവിളക്ക്. ഇതാണ് കേട്ടോ കെടാവിളക്ക്. ഇതൊരിക്കലും ഇവിടെ കെടില്ല, അതെല്ലാ ദിവസവും ഇവിടെ കത്തിച്ച് വെക്കും എന്നാണ് അതിൻ്റെ ഒരു ആചാരം. മുകളിലാണ് തോന്നുന്നു കുഞ്ചൻ നമ്പ്യാറിൻ്റെ ഫോട്ടോസൊക്കെ ഉള്ളത്. അങ്ങനെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതെ കണ്ടോ, ഓട്ടം തുള്ളൽ. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓട്ടം തുള്ളൽ. നമുക്ക് അകത്ത് കടക്കാൻ പറ്റില്ല തോന്നുന്നു കേട്ടോ, ചെറിയ രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. വലിയൊരു ഗ്ലാസിൻ്റെ ഒരു ചില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത് കൂടാരം. ഗ്ലാസിൻ്റെ ആ ഒരു കൂടാരത്തിനകത്താണ് ഈ ഓട്ടം തുള്ളലിൻ്റെ പ്രതിമയുള്ളത്. തൊട്ടിപ്പുറത്ത് പറയൻ തുള്ളലുണ്ട് കേട്ടോ, പറയൻ തുള്ളൽ. അതും ഇതേപോലെ തന്നെ വലിയൊരു ഗ്ലാസിൻ്റെ കൂടാരത്തിനകത്താണ്.
പിന്നെ ഒരു തുള്ളൽ കൂടിയുണ്ട്, ശീതങ്കൻ തുള്ളൽ. 3 കലാരൂപങ്ങളുടെ പ്രതിമയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് കയറി ചെല്ലാം കേട്ടോ. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് 2 നിലയാണ്. ഇവിടെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. സന്തോഷ് മാവൂർ, എനിക്ക് തോന്നുന്നത് വരച്ച ആളിൻ്റെ പേരായിരിക്കാനാണ് chance. Jithin, Raghuram, mural painting ആട്ടോ. അനീഷ് ചാലിശ്ശേരി. സോ അപ്പുറത്ത് ചുറ്റോട് ചുറ്റുമുണ്ട്. ഇത് ഇവിടുത്തെ വീട് തന്നെ കേട്ടോ, അങ്ങനെ തോന്നുന്നു. ഇവിടെ പയ്യെ നിനക്കും പകുത്തു നിന്നാണോ ഊണ്, എന്തായാലും അർത്ഥമാക്കുന്നതെന്ന് അറിയില്ല. വിജിത് IV ആണത് വരച്ചിരിക്കുന്നത്. ബിനിലയെ വരച്ചതാണ്. പിന്നെ ഇത് അടിയിലൊരു ശിവലിംഗം കൂടിയുണ്ട്, ഒന്നുകൂടിയുണ്ട് കേട്ടോ. ഇത് വരച്ചിരിക്കുന്നത് ഹംസ എ. സോ ഇനി നമുക്കിത് മുകളിൽ പോകാം കേട്ടോ. മുകളിലത്തെ നിലയിലൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ റൂം അടച്ചിട്ടിരിക്കുകയാണ്. ഓ, ഇതും അടച്ചിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, മുകളിലത്തെ 3 നിലയും അടച്ചിട്ടിരിക്കുകയാണ്. അതിന് താഴത്തേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. പിന്നെ ഇതിനകത്താണ് മിഴാവും ഓട്ടംതുള്ളലിൻ്റെ ആ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നത് ഇതിനകത്താണ്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ഇത് എൻട്രൻസ് ആട്ടോ. ഈ കാണുന്ന ഒരു എൻട്രൻസ്, മെയിൻ എൻട്രൻസ് തൊട്ടപ്പുറത്താണ്.
ഈ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു കവിക്കത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ അതെന്താന്നുള്ളത് കേട്ടോ. പോയിട്ടില്ല, അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ സ്മൃതി മണ്ഡപം കേട്ടോ, സ്മൃതി മണ്ഡപം, കലക്കത്ത് ഭവനം, 1995 മെയ് 5. സോ ചുറ്റോട് ചുറ്റും വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കിള്ളിക്കുറിശ്ശി മംഗലം എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഈ സൈഡിൽ ഒരു ബട ജനങ്ങളുടെ, സോ അത് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ആ ഒരു കവിതയായിരിക്കും എന്ന് വിചാരിക്കുന്നു. മച്ചമ്മരി ഇതിനകത്ത് ഓഫീസായിട്ടാണ്. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല, ഓഫീസാണ് ഇതിനകത്ത്. സോ അത് കാണിക്കുന്നില്ല. തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ, സ്റ്റേജ് ഉണ്ട്. ഇനിയിപ്പോൾ ഓട്ടംതുള്ളൽ കളിക്കുന്ന സ്റ്റേജ് ഉണ്ട്. ഇന്ന് പ്രോഗ്രാമാണല്ലോ, ജന്മദിനമായിട്ടുള്ള പ്രോഗ്രാം കളിക്കുന്ന സ്റ്റേജ് കാണിച്ചു തരാം. മച്ചമ്മരി ഇതാട്ടോ, ഇതിനകത്താണ് സ്റ്റേജ്. സോ ഇതിനകത്ത് കയറി നോക്കാം. വലിയൊരു ഹാളാട്ടോ. സോ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള വലിയൊരു ഹാള് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. ഓട്ടംതുള്ളലിൻ്റെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത് ഈ സ്റ്റേജിലാണ്. ഇവിടെ ഒരു ഫോട്ടോ കൂടി ഉണ്ട് കേട്ടോ. ഇതെന്താണ് ഇത് തേക്കുന്നത്?
ഇതേ മനയോല എന്ന് പറയും.
മലയോര, മനയോര.
മനയോല ഒരു കല്ലാണ്.
ആ
അത് പൊടിച്ചിട്ട് മഞ്ഞ നിറവും നമ്മൾ കട്ടനീലം ചേർക്കുമ്പോഴാണ്.
ആ ഈ പച്ച കളർ വരുന്നല്ലേ.
ആ.
മോളുടെ പേരെന്താ?
ട്യൂട്ടറല്ല, ആർഷ.
ആർഷ.
ഉം.
കലാപീഠത്തിലാണോ പഠിക്കുന്നത് അല്ലേ?
ഉം.
അതെവിടെയാണ് ശരിക്കും? നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണോ?
ലക്കിടി കുഞ്ചൻ സ്മാരകം, പാലക്കാട് ജില്ലയിലെ.
ആ, എത്ര വർഷമായിട്ട് പഠിക്കാൻ തുടങ്ങും?
മൂന്നാമത്തെ വർഷം.
ഇവിടെ ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു
ഏത് പ്രോഗ്രാം ചെയ്യും?
ചെയ്യുന്നത്?
അല്ലല്ല,
3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഇവരുടെ രണ്ടാം വർഷം അരങ്ങേറ്റാണ്.
ആ,
അതിനുശേഷം പിന്നെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കും.
ഓക്കെ. ഈ കുട്ടിയെ പഠിപ്പിക്കുന്ന ആൾ ടീച്ചറിൻ്റെ പേര് കേട്ടില്ല.
ഞാനാ പഠിപ്പിക്കുന്നത്. കലാമണ്ഡലം വിനീത. കലാമണ്ഡലം വിനീത.
ഓക്കെ. കുറേ സ്റ്റുഡൻസ് ഉണ്ടോ അവിടെ?
10-25 സ്റ്റുഡൻ്റ് ഉണ്ട്.
ഓക്കെ. പെൺകുട്ടികളും ആൺകുട്ടികളായിട്ട്.
ആ.
ടീച്ചറിൻ്റെ വീട് തൃശ്ശൂരാണോ?
വീട് അല്ല, തൃശ്ശൂരല്ല.
തൃശ്ശൂരാണോ?
ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചോണ്ട്.
തൃശ്ശൂർ സ്ലാങ് വരുന്നുണ്ട് അല്ലേ?
ആ സ്ലാങ്. അവിടെ 12 വർഷം പഠിച്ചതല്ലേ.
അതല്ലേ.
വീട് പട്ടാമ്പിയാണ്.
ആ, ഓക്കെ.
ദിനത്തിൽ ഒരുപാട് പരിപാടികൾ ഇന്ന് ഇവിടെ ഒരുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇപ്പോ ഇവിടെ നിന്ന് ഒരു അദ്ദേഹത്തിന്റെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ഔദ്യോഗികമായി ഈ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്യും.
മച്ചമ്പരം നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ padmashri Mani Madhava Chakyar സ്മാരകമുണ്ട് കേട്ടോ, സ്മാരക ഗുരുകുലം. സോ അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് കാണാം. ഇതാണ് കേട്ടോ. എന്നാലും ഞാൻ അകത്ത് കയറിയിട്ട് നോക്കാം കേട്ടോ. സോ ഇതാണ് കേട്ടോ ആ സ്മാരകം.
Mani Madhava Chakyar.
Mani Madhava Chakyar. ഇത്
അദ്ദേഹം കൂടിയാട്ടത്തിന്റെ, അങ്ങനെ കൂടിയാട്ടം.
ആ കൂടിയാട്ടത്തിന്റെ.
ആ ആ ആ അതും അച്ഛനും അതെ കൂടിയാട്ടത്തിന്റെ ആളാണ്.
ആദ്യം മിഴാവ് അല്ലേ?
മിഴാവാണ് പ്രധാനം.
കുഞ്ചൻ നമ്പ്യാർ മിഴാവല്ലേ കൂട്ടിക്കൊണ്ടിരുന്നത്?
ആ, അത് തന്നെ, നമ്പ്യാർ തന്നെയാണ് അച്ഛൻ.
ഇത് അച്ഛനല്ലേ?
ആ, അച്ഛൻ്റെ മകൻ.
ഇത് അച്ഛൻ, അച്ഛൻ്റെ മകൻ. ഇവർ രണ്ടുപേർക്കും പത്മശ്രീ
ആ, പദ്മശ്രീ കിട്ടിയിട്ടുണ്ട്. കൂടിയാട്ടത്തിന് വേണ്ടിയിട്ടുള്ള പത്മശ്രീ കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും.
പത്മശ്രീയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ
അതില് ഇങ്ങനെ kerala ത്തിൽ വാദ്യകലയ്ക്ക് ആദ്യം പത്മശ്രീ കിട്ടിയത് അച്ഛനാണ്. അപ്പൊ ഈ
ഓക്കെ ഓക്കെ. ഇതാണ് പത്മശ്രീയുടെ ആ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സാധനം. പത്മശ്രീ കാണാത്ത ആൾക്കാർ കാണുക. ഇതിവിടെ മിഴാവ് കൊട്ടുന്നത് ഫോട്ടോ ഉണ്ട്. നാരായണൻ നമ്പ്യാർ പ്രൊഫസർ. അപ്പോൾ ഇതിപ്പോൾ ഇവിടുത്തെ വീടല്ലേ?
ഇത് മുഴുവൻ അച്ഛന് കിട്ടിയ അവാർഡുകളാണ് മുഴുവൻ.
ഓ, ഇവിടെ ഒത്തിരി അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന മൊത്തം
ഇതൊക്കെ kerala ഗവൺമെന്റിന്റെ നൃത്തനാട്യ പുരസ്കാരമുണ്ട്.
kerala ഗവൺമെൻറ്റിന് അല്ലേ?
ആ, നൃത്തനാട്യ പുരസ്കാരം. പിന്നെ താഴെയുള്ള രണ്ടും കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ഫെലോഷിപ്പ്.
നൃത്തനാട്യ പുരസ്കാരം. ആ
അതിന് താഴെ തൊട്ട് താഴെയുള്ളത്.
ആ താഴെയുള്ളത് അല്ലേ?
ആ ആ
അച്ഛൻ നമ്മുടെ പ്രസിഡന്റ്
ആ
അവാർഡ് കൊടുക്കുന്നത് കേട്ടോ. പത്മശ്രീ കൊടുക്കുന്നതല്ലേ?
ആ.
ഇവിടെയും ഒത്തിരി അവാർഡുണ്ട് കിട്ടിയത്. ഈ കാണുന്ന മൊത്തം അവാർഡ്സാണ്. മാണി മാധവ്.
മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം.
ആ
അപ്പോൾ പത്മശ്രീ മാണി മാധവ ചാക്യാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മക്കളും പേര അങ്ങ് എല്ലാവരും കൂടിയിട്ട് കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ കീഴിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ വരിക.
ആ ആ
അപ്പോൾ
എങ്ങനെ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
ഇപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് എല്ലാ ദിവസവും ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് വേറെ പല ക്ലാസ്സുകൾക്കും പോകണോണ്ട് ഞായറാഴ്ച ഇന്നില്ല. അപ്പോൾ ബാക്കി എല്ലാ ദിവസവും ഹോളിഡേ, ഏപ്രിൽ മെയ് ആയതുകൊണ്ട് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്.
ഓക്കെ. എത്ര കുട്ടികളുണ്ടാവും നമുക്ക്?
ഇവിടെ സ്ത്രീവേഷം പഠിക്കാനാണ് കൂടുതൽ കുട്ടികളുള്ളത്.
ആ
20 കുട്ടികളുണ്ട്, 20 പെൺകുട്ടികളുണ്ട്. സീനിയേഴ്സായിട്ടും ജൂനിയേഴ്സായിട്ടും കുട്ടികൾ വരുന്നുണ്ട്.
ആ
പുരുഷവേഷം പഠിക്കാൻ കുട്ടികൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ സീനിയേഴ്സ് എന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള ചേട്ടന്മാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് പുരുഷവേഷം കെട്ടുക.
ആ ആ ആ. പിന്നെ അതിനകത്ത് നമുക്ക് കൂടിയാട്ടത്തിൽ പത്മശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ, ഉണ്ട്. ഈ വീട്ടിലാണ് 2 പത്മശ്രീ കിട്ടിയിരിക്കുന്നത്.
ആ, അത് അച്ഛനും മകനും
അച്ഛനും മകനുമാണ് കിട്ടിയിരിക്കുന്നത്. അത് സക്കീർ ഹുസൈൻ്റെ അച്ഛൻ. അവരങ്ങനെയാണ്, അതായത് ഇന്ത്യയിൽ തന്നെ 3 കുടുംബങ്ങൾക്ക് ഒരേ വീട്ടിൽ 2 പത്മശ്രീ കിട്ടിയിട്ടുള്ളൂ.
രണ്ടുപേർക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ആ
അത് ഒരു ഫാമിലി ഇതാണ്. മുത്തശ്ശനും മുതുമുത്തശ്ശനുമാണ് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നു. അവരുടെ പേര് എങ്ങനെയാണ്?
പത്മശ്രീ മാണി മാധവ ചാക്യാർ, pknarayananambiar, രണ്ടുപേർക്കും പത്മശ്രീ ഉണ്ട്.
ആ, രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത് അല്ലേ?
മുത്തശ്ശന് മിഴാവിലാണ് പദ്മശ്രീ കിട്ടിയിരിക്കുന്നത്. മുതുമുത്തശ്ശന് കൂടിയാട്ടത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നത്. മോളുടെ പേര്?
ശ്വേത യു നമ്പ്യാർ.
മോള് ഇപ്പോൾ ഇവരുടെ ഫാമിലി
ഫാമിലിയിലെന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശനാണ് ഈ PK Narayana Nambiar.
Okay.
ആളുടെ മകൻ്റെ മകളാണ് ഞാൻ.
ഇവിടെ എപ്പോഴും ഒരുപാട് ആളുകൾ എത്തുകയും അദ്ദേഹത്തിന്റെ ഈ ജന്മഗൃഹം കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് സന്ദർശകർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിവസേന ഇവിടെ വരാറുണ്ട്.
ഇന്നിപ്പോ എന്തൊക്കെ പരിപാടികളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഇന്നിപ്പോ രാവിലെ ഇപ്പൊ കഴിഞ്ഞത് തൊട്ടടുത്തൊരു വായനശാലയുണ്ട്. അവിടെ നിന്ന് ഈ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചത് എന്ന് നമ്മൾ കരുതുന്ന ഒരു എഴുത്താനയുണ്ട്. അതിൻ്റെ ഒരു എഴുന്നള്ളിപ്പ് അതാണിപ്പോൾ കഴിഞ്ഞത്. പിന്നെ ഒരു അക്ഷരശ്ലോക സദസ്സുണ്ട്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയാണ്. വൈകുന്നേരത്തെ കവി സമ്മേളനമുണ്ട്. 5 മണിക്ക് സമാപന സമ്മേളനത്തോടുകൂടി പിന്നെ ഇവിടെയുള്ള അധ്യാപകരുടെയും കുട്ടികളുടെയൊക്കെ കലാപരിപാടികളോടുകൂടി.
ഇവിടെ ചില ജീവനക്കാരുടെ വേതനവുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നീങ്ങിയോ? എന്താണ് ഇപ്പോഴത്തെ ഒരു
അത് പൂർണ്ണമായും തീർന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിലൊക്കെ തന്നെ ശമ്പളം കൊടുക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷെ അത് കിട്ടിയാലും പൂർണ്ണമായിട്ട് ആയിട്ടില്ല. പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്.
പരീക്ഷയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലേ കുട്ടികൾക്ക്?
പരീക്ഷ ഇപ്പോൾ ഈ മെയ് മാസത്തിൽ 2 ബാച്ച് കഴിഞ്ഞ ഒരു കോവിഡിൻ്റെ ഒരു പ്രശ്നം കാരണം ഒരു ബാച്ചിൻ്റെ പരീക്ഷ നടന്നിട്ടില്ല.
ഓ
അപ്പോൾ അതുൾപ്പെടെ 2 ബാച്ച് പരീക്ഷ മെയ് അവസാനം നടക്കും. കുട്ടികളതിൻ്റെ പ്രാക്ടീസൊക്കെ തന്നെ തുടങ്ങി.
ശരി.
വെള്ളം കുടിച്ചു വർഷ.
ആ കുറച്ചുകൂടെ വേണോ?
ഇറക്കി വെക്ക്.
കീപ്പട്ട് ചാടി ചാടരുത് കേട്ടോ.
വീണാപാണിയിലാക്കി നാദമൃതം കർണേ ചൊരിഞ്ഞിടുവാ.
ശബരിലോചനെ മനതളി ഗുരുചരണാംബുജ യുഗളമുദാരം
ഗുരുചരണാംബുജ യുഗളമുദാ.
നല്ലൊരു കഥ പറവാൻ ഭൂത
പരിചോടു നല്ലൊരു കഥ പറവാൻ
ഭൂത പരിഷത്തി ഞാനിതാ വന്ദിക്കുന്നേ.
പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
അപ്പോൾ മച്ചാൻ എന്താ പറയുക, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുഞ്ചൻ നമ്പ്യാരിൻ്റെ പുസ്തകത്തിലൂടെ വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അദ്ദേഹം ജനിച്ച ആ ഒരു വീട്ടിലേക്ക് എത്തി ചേരാൻ പറ്റി എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സോ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മറ്റ് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.